ഇവിടെ ഞാനെന്ന വ്യക്തി മാരണം ചെയ്യണില്ല, ഉച്ചാടനം ചെയ്യണില്ല, സ്തംഭനം ചെയ്യണില്ല, ആകെ ചെയ്യ വശ്യാണ്. അതും ഞാനിപ്പോ ചെയ്യണില്ല. കാരണം ഈ വശ്യം ചെയ്യുമ്പോ കുംഭമേളയിൽ പോയി മുങ്ങിയ പിന്നെ വശ്യം ചെയ്യാറില്ലേ ഉള്ളൂ. അപ്പൊ ആദ എപ്പോഴും ഗൈഡൻസ് ആണ്, ഏത് ഡയറക്ഷനിൽ പോകണം, നമുക്കിപ്പൊ എന്താണ് സിറ്റുവേഷൻ, ഇവിടുന്ന് എങ്ങനെ മൂവ് ഓൺ ചെയ്യാം, അതാണ് ആദ എന്നുള്ള കാർഡ്. ഇത് എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞു, മനുഷ്യന് അഞ്ച് പഞ്ചഭൂതങ്ങളെ പോലെ അഞ്ച് സ്വഭാവമുണ്ട്. ചണ്ടാളൻ, ശൂദ്രൻ എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഈ ചണ്ടാള ഗുണം ഉള്ള ഒരു വ്യക്തിക്കല്ലേ ഇങ്ങനെ തോന്നുക നശിപ്പിക്കണമെന്ന്. മോഹനം, വശ്യം, സ്തംഭനം, ഉച്ചാടനം, മാരണം. അതിൽ വശ്യം ഞാൻ ചെയ്യാറുണ്ട്. പക്ഷെ ആ വശ്യം ഞാൻ ചെയ്യുമ്പോൾ പോലും ആ കർമ്മയിൽ ഞാൻ ഇടപെടുകയാണ്.
പക്ഷെ ഈ നാല് കാർഡ്സ്, നാല് കാർഡ്സിന്റെ പേര് പറഞ്ഞല്ലോ, രുദ്രതീർത്ഥം, ഇതിന്റെ എന്താണ് ഇതിന്റെ ഒരു ഒരു എല്ലാത്തിന്റെ ഔട്ട്പുട്ട് സെയിം തന്നെയല്ലേ?
അതായത് രുദ്രതീർത്ഥം, പിന്നെ നിവേദ്യം, നിവേദ്യം എന്ന ഇതെല്ലാം എൻ്റെ കാർഡാണ് കേട്ടോ, ഇത് പാശ്ചാത്യരുടെ കാർഡല്ല. മലയാളത്തിലേക്ക് നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല, മലയാളത്തിൽ ആദ്യമായിട്ട് ഒറക്കൽ കാർഡ് നിർമ്മിച്ച, ലോക മലയാളത്തിൽ തന്നെ പറയാം, മലയാളത്തിൽ ഉറക്ക ഒറക്കൽ കാർഡ് നിർമ്മിച്ച, ഒറാക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് വെളിപാട് എന്നാണ് അർത്ഥം. അപ്പൊ ഈ ഒറക്കൽ കാർഡ് നിർമ്മിച്ച വ്യക്തി ഞാനാണ്. അതിനുള്ള അതിലേക്ക് ഉണ്ടായ കാര്യം, എന്നോടൊരു ദിവസം യാത്ര പോകാൻ പറഞ്ഞു. അപ്പോ ഒരു കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാനിങ്ങനെ ധ്യാനത്തിലിരിക്കുമ്പോ എന്നോട് പറഞ്ഞു, മൂലാധാരം എൻ്റെ, ഞാൻ അവിടെ ഇരിക്കണോട് തന്നെ മൂലാധാര തത്വം അവിടെ. അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, സ്വാധിഷ്ഠാനം നീ തൃച്ചെന്തൂർ പോകും. അപ്പൊ എൻ്റെ ചക്രമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാനിത് പറയണത്, തൃച്ചെന്തൂർ പോകും. അപ്പൊ എൻ്റെ വിചാരം സുബ്രഹ്മണ്യനെ കാണാനാണ് തൃച്ചെന്തൂർ പോകാനെന്ന് വിചാരിച്ചു. ഞാൻ തൃച്ചെന്തൂർ ഓടി. എനിക്ക് സുബ്രഹ്മണ്യനായിട്ട് ഒരു ബന്ധവുമില്ല. പക്ഷേ സുബ്രഹ്മ അപ്പൊ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നിന്നപ്പോ എന്നോട് പറഞ്ഞു, നിനക്ക് ഇവിടെ അല്ല പോകേണ്ടത്, ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ മാറിയിട്ട് അത് ഒൻപത് പതിനൊന്ന് മണി പതിനൊന്നരക്ക് ക്ഷേത്രം അടയ്ക്കും, ഇവിടുന്ന് മാറിയിട്ട് നീ ശിവക്ഷേത്രം ഉണ്ട് അങ്ങോട്ട് പോകാൻ പറഞ്ഞു. അപ്പൊ ഒരു ഇരുപത് മിനിറ്റ് നേരം കൊണ്ട് ഒരു കിലോമീറ്റർ ഓടിപ്പോയിട്ട് അവിടെ ഒരു ശിവക്ഷേത്രം ഉണ്ട്, ആ ശിവ ശിവക്ഷേത്രത്തിൽ പോയിട്ട് എന്നോട് അവിടെ ഇരുന്നിട്ട് മെഡിറ്റേറ്റ് ചെയ്യാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അപ്പൊ ഇതെല്ലാം പറയണത് ഓരോ സ്ഥലങ്ങൾ, അതായത് ലം എൻ്റെ വീട്, പിന്നെ വം എന്നുള്ളത് എന്താ ജലതത്വമാണ്. അപ്പൊ ജലതത്വം എവിടെയാണ്? സുബ്രഹ്മണ്യ ക്ഷേത്രം തൃച്ചെന്തൂര്. രം അഗ്നിതത്വമാണ്, അതെന്നോട് പറഞ്ഞത് ശബരിപീഠം പോവാനാണ്. പിന്നെ എന്നോട് പറഞ്ഞത് എം ആണ്, അതായത് വായുതത്വം, അതെന്നോട് പറഞ്ഞത് ഋഷികേശാണ്. അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞത് ഹം ആകാശതത്വം, അതെവിടേക്കാന്ന് വെച്ചാൽ കേദാർനാഥിലേക്കാണ്. ഈ യാത്ര എല്ലാം പോയി എന്നെ പറഞ്ഞയച്ചു. പിന്നെ എന്നോട് പറഞ്ഞ സഹസ്രാറാണ്, അത് ഞാൻ പറയണില്ല, അത് എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്, പക്ഷെ ഞാനിവിടെ പറയണില്ല. ഇവിടേക്കൊക്കെ പോയി വന്നിട്ട് എന്നോട് തിരിച്ചു വന്നപ്പോ എൻ്റെ ഒരു എൻ്റെ ഒരു സ്റ്റുഡൻറ്റും മെഡിറ്റേഷൻ പ്രോഗ്രാമിലുള്ള ഒരു സ്റ്റുഡൻറ്റും ഒരു എൻ്റെ ഒരു വേണ്ടപ്പെട്ട ഒരു കുട്ടിയും കൂടിയായ ഒരു കുട്ടി അവൾ എന്നോട് പറഞ്ഞു, അമ്മേ അമ്മ കാർഡ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്കിത് സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം കാർഡ് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ മറ്റൊരാളുടെ ലൈഫിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്. അവന് ഡയറക്ഷൻ കൊടുക്കാൻ ഇറങ്ങുക, അവരുടെ ജീവിതഗതി എങ്ങോട്ട് മാറ്റണം എന്ന് പറയുക, അവര് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ വെറുതെ ഒരു കാർഡ് ഉണ്ടാക്കി ചുമ്മാ ചീട്ട് കളിക്കണ കാർഡ് ഉണ്ടാക്കാനല്ല എന്നോട് പറഞ്ഞേക്കണത്. ഞാൻ ഭഗവതിയോട് ചോദിച്ചു. അപ്പൊ മൂന്ന് മാസക്കാലം ഞാൻ ഭഗവതിയോട് തർക്കത്തിലായി, സംവാദം, നമ്മളെ പോലെ സംവാദമായി. ഞാനും ഭഗവതിയും ഭയങ്കര സംവാദ. എനിക്ക് ഉരുത്തിരിഞ്ഞ ഉത്തരങ്ങൾ സംവാദത്തിലൂടെ മാത്രമേ കിട്ടാറുള്ളൂ. ദേവി ഉണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ഇല്ല പറയും, അപ്പൊ പറയും വീണ്ടും ഉണ്ട് പറയും, അപ്പൊ ഞാൻ ഇല്ല പറയും. അങ്ങനെ സംവാദ രൂപേണ എന്നോട് പറഞ്ഞു അമ്പത്തൊന്ന് അക്ഷരദേവതകളെ വെച്ച് നീ കാർഡുണ്ടാക്കുന്ന് പറഞ്ഞു. അപ്പൊ അമ്പത്തൊന്ന് അക്ഷരദേവതകളെ കണ്ടെത്തണം ഇല്ലേ? അമ്പത്തൊന്ന് ആ മുതൽ ക്ഷ വരെയുള്ള അമ്പത്തൊന്ന് അക്ഷരദേവതകളെ വെച്ച് കാർഡുണ്ടാക്കാൻ പറഞ്ഞു. ദേവതകൾ കിട്ടിയാൽ മാത്രം പോരാ, ആ ദേവതയ്ക്ക് വേണ്ട അതിന് കൊടുക്കാനുള്ള ഡയറക്ഷനും കൂടി, അതായത് മീനിങ് കൂടിയ കാർഡിൽ വരണം. അപ്പൊ പിന്നെ ഞാൻ വീണ്ടും ധ്യാനത്തിലായി, അതായത് പ്രപഞ്ചബോധത്തിലേക്ക് എത്തുക എന്ന് പറഞ്ഞു, ബ്രഹ്മത്തിലേക്ക് ലയിച്ചിരിക്കുക. ഞാൻ ബ്രഹ്മത്തിലേക്ക് ബ്രഹ്മജ്ഞാനി ഒന്നും ഞാൻ അവകാശപ്പെടുന്നില്ല കേട്ടോ, സാറ് പറയണ പോലെ ഞാനിതൊന്നും അവകാശപ്പെടുന്നില്ല. പക്ഷെ ഞാൻ അറിഞ്ഞ തലത്തിലേക്ക് ഇരുന്നിട്ട് പിന്നെ ഞാനും അതായത് എൻ്റെ ഉപാസനമൂർത്തി തമ്മിൽ സംവാദമായി. അപ്പൊ ഓരോ നാമത്തിനും ആ മുതൽ അക്ഷരാദേവി മുതലുള്ള ഓരോ നാമത്തിന് ഭഗവതി എനിക്ക് അർത്ഥതലങ്ങളിൽ കൂടെ എന്നെ കൊണ്ടുപോവുകയും അങ്ങനെ അമ്പത്തൊന്ന് ഒറക്കൽ കാർഡ് നിർമ്മിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നീട് എന്നോട് പറഞ്ഞു, ഏറ്റവും കൂടുതൽ പ്രണയം നമ്മുടെ കേരളത്തിലൊരു കുഴപ്പമുണ്ടല്ലോ, എല്ലാവരും കാമിതാക്കളും കാമുകന്മാരാണ്. ശാരീരിക അഭിലാഷ അഭിലാഷ അതായത് ശാരീരികമായിട്ട് ഞാൻ സെക്ഷൽ കോണ്ടാക്ട്, മലയാളത്തിൽ തന്നെ പറയാം, ലൈംഗിക ബന്ധത്തിലേക്ക് ഏർപ്പെടുന്ന പ്രണയം ഇപ്പൊ നമ്മുടെ കേരളത്തിലുള്ളൂ അല്ലേ, നമ്മളെല്ലാം കണ്ടിട്ടുണ്ടാവും. ഇത് ഒരു പർട്ടിക്കുലർ സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ ഉടനടി അവർ വേറൊരാളെ തേടി പോകും, അതാണാവട്ടെ പെണ്ണാവട്ടെ, ചീറ്റിങ് നടക്കുക. പിന്നെ ഇവര് ഡിപ്രഷനിലായി ചിലപ്പോ നേരത്തെ കുട്ടി പറഞ്ഞ പോലെ വല്ല ഡ്രഗ്സിന് അഡിക്ഷ അഡിക്റ്റ് ആവും, അല്ലെങ്കിൽ വല്ല കൈയിന്റെ ഞരമ്പ് മുറിക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഏറ്റവും കൂടുതൽ റീഡിങ്, ഞാൻ അത്ര റീഡിങ് എടുക്കണില്ല എന്ന് ഞാൻ ആദ്യം തന്നെ എൻ്റെ യൂട്യൂബിൽ പറഞ്ഞ കാരണം അത്തരം കൈകാര്യം ചെയ്യണത് ഞാനല്ല, എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ഇവിടെ ഉണ്ട്, പുള്ളിക്കാരിയാണ്. അപ്പൊ ഇവർക്ക് ഈ ഡിപ്രഷനും വരുന്ന ആൾക്കാർക്ക് കൃത്യമായിട്ട് ഒരു ഗൈഡൻസ് കൊടുക്കാനുള്ള ഒരു കാർഡ് ഉണ്ടാക്കാൻ രണ്ടാമത്തെ എനിക്ക് എൻ്റെ ഈ കാർഡ്, ഈ നിവേദ്യം എന്നുള്ള അമ്പത്തൊന്ന് അക്ഷരദേവതാ കാർഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, പൂജിക്കാൻ വേണ്ടിയിട്ട്, ഈ അമ്പത്തൊന്ന് ദേവതയുടെ കാർഡ് പൂജിക്കാൻ വേണ്ടി ഞാൻ പോയത് മൂകാംബികയ്ക്കാണ്. മൂകാംബികയിലിരുന്ന് ധ്യാനത്തിലിരിക്കുമ്പോ പറഞ്ഞു നീ രാധാമാധവം എന്ന് പറഞ്ഞിട്ട്, അപ്പൊ മൂന്ന് പേര്. അപ്പൊ എനിക്ക് പ്രണയ ഉറക്കൽ കാർഡ് ഉണ്ടാക്കാൻ നിർദ്ദേശം വരികയാണ്. സാധാരണ ഞാന് ഉടുപ്പിയിൽ പോവാറില്ല, കാരണം കണ്ണനെ കാണാൻ ഞാൻ അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല, കാരണം ഭഗവതിയിൽ ഞാൻ കണ്ണനെ തന്നെയാണ് കാണുന്നത്. അപ്പൊ ഉടുപ്പിയിൽ പോകേണ്ട കാര്യമില്ലെന്ന് വെച്ചിട്ട് ഞാൻ ഉടുപ്പിക്ക് പോവാറില്ല. പക്ഷെ അവിടെ എത്തിയപ്പോ പറഞ്ഞു നീ ഉടുപ്പിയിൽ പോ, രാധാമാധവം എന്നുള്ള പ്രണയ ഉറക്കൽ കാർഡ് ഉണ്ടാക്കുന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അദ്ദേഹം കൂടിയിട്ട് വേഗം ഇവിടുന്ന് ട്രെയിൻ കയറി. സാധാരണ എപ്പോഴും ട്രെയിൻ കിട്ടും മൂകാംബികയ്ക്കാണ്, പക്ഷെ തിരിച്ചു വരുമ്പോ ഞങ്ങൾക്ക് പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും കിട്ടിയത് ഉടുപ്പി വരെയാണ്. അപ്പൊ എനിക്ക് തോന്നി ഇതെനിക്ക് നിമിത്തമാണ്. അങ്ങനെ ഞാൻ അവിടെ പോയി ആറ് പേര് അപ്പൊ തന്നെ തന്നു, ആറ് നാമം അപ്പൊ തന്നെ തന്നു. അങ്ങനെ ഉടനടി മുപ്പത്തിമൂന്ന് നാമങ്ങളെ കൊണ്ട് രാധാമാധവ് മുപ്പത്തിനാല് കാർഡ് രാധാമാധവ് ഒറാക്കിൾ കാർഡ് നിർമ്മിച്ചു. അതും പ്രണയത്തിൽ എന്തൊക്കെ സംഭവിക്കും, പ്രണയിതാക്കൾക്ക് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ, അതങ്ങ് ഭാര്യ ഭർത്താവ് ബന്ധത്തിൽ എന്തൊക്കെയാണ് സിറ്റുവേഷൻ, അവർക്ക് കൊടുക്കേണ്ട ഗൈഡൻസ് എന്താണെന്നാണ് ആ കാർഡിലുള്ളത്. പിന്നെ ആദ, ആദ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഹിബ്രു വാക്കിൽ ആഭരണം എന്നാണ് അർത്ഥം. ആഭരണം, ആഭരണം നമ്മൾ എപ്പോഴും ധരിക്കേണ്ട ഒരു വസ്തുവാണ് അല്ലെ? നമ്മൾ പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിൽ എപ്പോഴും ആഭരണം ധരിച്ചിട്ടായിരിക്കുള്ളൂ. അപ്പൊ ആദ എപ്പോഴും ഗൈഡൻസ് ആണ്, ഏത് ഡയറക്ഷനിൽ പോകണം, നമുക്കിപ്പം എന്താണ് സിറ്റുവേഷൻ, ഇവിടുന്ന് എങ്ങനെ മൂവ് ഓൺ ചെയ്യാം, അതാണ് ആദ എന്നുള്ള കാർഡ്. പിന്നെ ഇത് രുദ്രതീർത്ഥം, ഇതുണ്ടായിട്ട് ഇപ്പൊ ഏകദേശം എൻ്റെ ഈ കൈ ഒടിയണതിന്റെ തലേദിവസമാണ് ഇത് ഞാൻ ചെയ്തു വെച്ചത്. അതിന്റെ പിറ്റേ ദിവസമാണ് എൻ്റെ കൈ ഇങ്ങനെ ഇതായത്. അതായത് ഞാൻ ശക്തമായി ആരോ എടുത്ത് അടിച്ചിട്ട് വീഴ്ത്തിയ പോലെ എന്നെ വീഴ്ത്തിയിട്ടു. ഞാൻ കൈ മുട്ടിടിച്ച് വീണു. പക്ഷെ ഞാൻ വിചാരിച്ചു എൻ്റെ ഡിസ്കൊക്കെ പൊട്ടി തകർന്നു എന്ന് വിചാരിച്ചു. പക്ഷെ എൻ്റെ ഉപാസന ബലം കൊണ്ടായിരിക്കാം, എല്ലിനൊക്കെ നല്ല ബലമുണ്ട്. പക്ഷെ ഈ കൈ ഇങ്ങനെ പോയി ഇടിച്ചപ്പോ സ്വല്പം ഈ എല്ലൊന്ന് സ്വല്പം ഒന്ന് സ്ക്രാച്ചായി, അത്രേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ കൈ ഇളക്കണ്ട എന്ന് ഡോക്ടർ പറഞ്ഞ കാരണം കൊണ്ട് ഞാൻ കയ്യിലൊന്ന് ബാഗ് ഇട്ടതാണ്. അപ്പം ഈ കാർഡ് ഉണ്ടാക്കിയത് വളരെ വ്യത്യസ്തമായിട്ട് എഴുപത്തെട്ട് കാർഡാണ്. ഈ കാർഡിൽ ഒരാളുടെ ലൈഫ് എന്താന്ന് കറക്റ്റ് പ്രെഡിക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് എന്ത് എന്താണ് കൊടുക്കേണ്ടത്, ഇപ്പോഴത്തെ സിറ്റുവേഷനും ആ സിറ്റുവേഷനെ എങ്ങനെ മറികടക്കാം, ഇതന്നെ നാല് കാർഡിലൂടെ ഞങ്ങൾ നാല് പേരിരിക്കണം അതേപോലെ. അതായത് ഇപ്പൊ നാല് നാല് വ്യത്യസ്ത പ്രായക്കാരാണ്, അല്ലെങ്കിൽ നാല് നാലും ഒരേ പാത്തിലേക്കാണ് പോണെങ്കിലും നാല് തരത്തിൽ കൂടെ പോണത്. ഇങ്ങനെ തന്നെയാണ് നാല് കാർഡും രൂപകൽപ്പന ചെയ്തേക്കണത്.
സന്തോഷം. സാധാരണ ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഈ പറയുന്ന ടാരോട്ട് കാർഡിന് ഒറ്റ ഫോംസേ ഉള്ളൂ. അപ്പൊ ഇവിടെ ഈ നാലെണ്ണം വന്നപ്പോൾ സാധാരണ രീതിയിൽ എന്താണ് നാലെണ്ണം എന്ന് അറിയാനുള്ള ഒരു കൗതുകം ഒന്ന്. രണ്ട്, കേരളത്തിനകത്ത് കഴിഞ്ഞ പത്ത് വർഷം, ക്ഷമിക്കുക, കഴിഞ്ഞ പത്ത് വർഷത്തിനകത്ത് പല സ്ഥലങ്ങളിലും നമുക്ക് പല ഗുരുജിമാരെയും കാണാൻ പറ്റും അല്ലെ? അപ്പോ ഈ Aback media യുടെ ഈ ഒരു കോൺസെപ്റ്റ് വരുന്ന സമയത്ത് യഥാർത്ഥ ഗുരുജി എന്താണ്, യഥാർത്ഥ ശിഷ്യൻ അവരുടെ സമയം എത്തുമ്പോൾ മാത്രമേ ഒരു യഥാർത്ഥ ഗുരുവിൽ ബന്ധപ്പെടുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. പലരും പറയുന്നുണ്ട്, നമ്മൾ എത്ര ഗുരുവിനെ തേടിപ്പോയാലും നമുക്ക് എന്നാണോ സമയമാവുന്നത് അന്നായിരിക്കും നമ്മൾ ഒരു ഗുരുവിന്റെ അടുത്ത് എത്തിപ്പെടുക. ഈ പല ഗുരുക്കന്മാരിൽ ഇപ്പം ജ്യോതിഷത്തിനെ പറ്റി പറഞ്ഞപ്പോ പല പൂജാരിമാരും പല ജ്യോതിഷന്മാരും പല ഉപാസന ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ഇംഗ്ലീഷ് ഡോക്ടറെ അടുത്ത് പോകുന്ന സമയത്തും ഈ അലോപ്പതിയും ഹോമിയോപ്പതിയും പല ഡോക്ടേഴ്സിന്റെ അടുത്ത് പോകുന്ന സമയത്തുള്ള കിട്ടുന്ന റിസൾട്ട് ഡിഫറെന്റ് ആണ്. മേ ബി ചില ഡോക്ടേഴ്സ് പ്രാണി ഹീലിംഗ് ഉള്ളവരായിരിക്കാം, റേക്കി ഉള്ളവരായിരിക്കാം. നമ്മുടെ ശരീരത്തിൽ തൊടുമ്പം തന്നെ നമ്മുടെ അസുഖം മാറി എന്നൊരു ഫീൽ വരാം. അതുപോലെയാണ് മെജോറിറ്റി ജ്യോതിഷന്മാരും മെജോറിറ്റി അസ്ട്രോളജേഴ്സും പല ഉപാസനകളുണ്ടായിരിക്കും. അതിലിപ്പോ ഈ സ്തംഭനം ഉച്ചാടനം എന്ന് പറഞ്ഞില്ലേ മേഡം, അപ്പോ ഒരു സംശയമാണ്, സാധാരണ രീതിയിൽ ഒരാൾക്ക് എന്തെങ്കിലും ദോഷമായിട്ട് നമ്മളെ കാണാൻ വരുന്ന സമയത്ത് നമ്മൾ അവരുടെ ദോഷം തീർക്കുമെന്ന് പറഞ്ഞ് ഒരു സംഖ്യ നമ്മുടെ അക്കൗണ്ടിൽ മേടിക്കുന്ന സമയത്ത് അന്ന് മുതൽ ആ കർമ്മം നമ്മളിലേക്ക് വരിക അല്ലേ?
ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോ അതിന്റെ റിയാക്ഷൻ ആണെന്നാണല്ലോ പറഞ്ഞത്.
അതെ.
അപ്പോ നമ്മൾ ഈ സ്തംഭനവും ഉച്ചാടനവും ഒക്കെ ചെയ്യുന്നത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ലേ ചെയ്യാവൂ?
ഞാൻ സ്തംഭനം ഉച്ചാടനം ചെയ്യുന്നു ഞാൻ പറഞ്ഞില്ല.
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ ഈ പറയുന്ന നോർമലി ഉള്ള ഏത് ആ ആ
അതായത് ഒരു വ്യക്തിയുടെ കർമ്മയില് മറ്റൊരു ഇപ്പൊ അസൂയ, നമ്മുടെ കേരളത്തിൽ ഞാൻ നമ്മുടെ Aback media യിൽ വീഡിയോയിൽ തന്നെ കുറെ പറഞ്ഞിട്ടുണ്ട്. ഒരു വ്യക്തി നല്ല ബിസിനസ്സിൽ ഉയരുകയാണെങ്കിൽ തൊട്ട അയൽവാസിക്ക് തോന്നും ഇവനൊന്ന് അടിച്ച് താത്തിയിടാം. ഒരു സ്ത്രീ നല്ലൊരു സാരി എടുത്തിട്ട് പട്ടും പൊന്നൊക്കെ ചൂടിയിട്ട് പോകണമെങ്കിൽ ഉടനടി അപ്പുറത്തെ വീട്ടിലെ സ്ത്രീക്ക് തോന്നും ഇവളെ ഒന്ന് കാണിച്ചു കൊടുക്കാം. ആ തൊട്ടപ്പുറത്തെ വീട്ടിലെ കുട്ടി നന്നായി പഠിക്കണ്ടാവും, ആ കുട്ടി വല്ല ഡോക്ടറോ എഞ്ചിനീയറോ ഒക്കെ ആവാൻ പഠിക്കണ്ടാവും, ഉടനടി തോന്നും അവനൊന്ന് നമുക്ക് ശരിയാക്കി കൊടുക്കാം. ഇത് എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞു, മനുഷ്യന് അഞ്ച് പഞ്ചഭൂതങ്ങളെ പോലെ അഞ്ച് സ്വഭാവമുണ്ട്. ചണ്ടാളൻ, ശൂദ്രൻ എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഈ ചണ്ടാള ഗുണം ഉള്ള ഒരു വ്യക്തിക്കല്ലേ ഇങ്ങനെ തോന്നുക നശിപ്പിക്കണമെന്ന്. ആ നശിപ്പിക്കണ വ്യക്തി ഇതേ ദേവത കൊണ്ട്, ഞാൻ ഒരു പക്ഷെ ഞാൻ ഉപാസിക്കണ അതേ ദേവി ദേവിയുടെ അതേ മറ്റൊരു വേർഷനായ രൂപം കൊണ്ട് ഇത്തരം ശൂദ്ര മാരണ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് ഈ ഒരു വ്യക്തിനെ തകർത്ത് കളയും. ഇത് സയന്റിഫിക് ആയിട്ടുള്ളത് തന്നെയാ. അതായത് നമ്മൾക്കൊരു സാധനം കണ്ടിട്ടില്ല, അനുഭവിച്ചിട്ടില്ലെങ്കിൽ അതില്ല എന്നില്ലല്ലോ. അതുള്ള സാധനത്തിനെ അവൻ അനുഭവിച്ചിട്ടില്ല എന്നുള്ളൂ. അതായത് ആ അറിവില്ലാത്തൊരു വ്യക്തി അതിനെക്കുറിച്ച് അനുഭവിച്ചിട്ടില്ല, അജ്ഞരാണ്. അപ്പൊ അനുഭവിച്ച വ്യക്തിക്ക് അറിയാം അതിന്റെ വ്യാപ്തി എത്രയെന്ന്. അതിനെ ഒരു പക്ഷെ നമുക്ക് സ്തംഭനം എന്ന് പറയുമ്പോ അയാൾക്ക് മലമൂത്ര വിസർജനം നഷ്ടപ്പെട്ടിട്ട് അയാൾ മരണഭക്തനാവണ ഒരു സാഹചര്യമാണ് സ്തംഭനം. ഉച്ചാടനം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു മാരണ ദേവതനെ അയച്ചുകൊണ്ട് അവരെ ഉച്ചാടനം ചെയ്യുക, നശിപ്പിച്ചു കളയുക, ദേശം വിട്ട് ഓടിപ്പിച്ചു കളയുക. മാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരിക്കാനുള്ള മാരണപ്രവൃത്തി ചെയ്യുക. ഇതാണ് സ്തംഭനം. അഞ്ചെണ്ണം ഉണ്ട്: മോഹനം, വശ്യം, സ്തംഭനം, ഉച്ചാടനം, മാരണം. അതിൽ വശ്യം ഞാൻ ചെയ്യാറുണ്ട്. പക്ഷെ ആ വശ്യം ഞാൻ ചെയ്യുമ്പോൾ പോലും ആ കർമ്മയിൽ ഞാൻ ഇടപെടുകയാണ്. കാരണം ബ്രഹ്മത്തിലേക്ക് ലയിക്കാനുള്ള ഒരു വ്യക്തിക്ക് വശ്യം പോലും ചെയ്യാൻ പാടില്ല എന്നാണ്. എന്താണ് ഞാൻ ചെയ്യണ വശ്യം എന്നല്ലേ? അപ്പൊ ഒരു സ്ത്രീ വന്നു എന്ന് വിചാരിക്കും, എന്നെ കാണാൻ വന്നു, അവർക്കൊരു മൂന്നോ നാലോ കുട്ടികൾ ഉണ്ടായിരിക്കും. ആ സ്ത്രീയുടെ ഭർത്താവ് മറ്റൊരു സ്ത്രീനെ കൂടെ ജീവിക്കുകയാണ്, അല്ലെങ്കിൽ ഇവരെ ഉപേക്ഷിച്ചു പോയി. അപ്പൊ ഞാനെന്ന വ്യക്തി, ഞാനൊരു സ്ത്രീയാണ്, എനിക്ക് സ്ത്രീകള് സങ്കടപ്പെട്ട വളരെ സങ്കട, സത്യം പറയാലോ, സ്ത്രീകളൊക്കെ വിഷമിച്ചുകൊണ്ട് എനിക്ക് വളരെയധികം എൻ്റെ ഉപാസന ബലമൊക്കെ കുറയും. അപ്പൊ ഞാൻ കരഞ്ഞു പോയ കുറേ സിറ്റുവേഷൻ ഉണ്ട് എൻ്റെ അടുത്ത് എന്നെ കാണാൻ ആൾക്കാർ വന്നിട്ട്. അപ്പൊ ഈ ഒരു സ്ത്രീക്കും മക്കൾക്കും ആ വ്യക്തിനെ ഞാൻ പിടിച്ചു കൊടുക്കണോ, അതോ മറ്റൊരു സ്ത്രീയായിട്ട് പോയി നടക്കണ ആ പുരുഷനെ അങ്ങോട്ട് വിടണോ? ഇവിടെ ഞാനെന്ന വ്യക്തി വശ്യം ചെയ്യണം, വേണല്ലോ.
അത് രണ്ട് തരത്തിൽ ചെയ്യും. എന്നെ ഒന്നെന്റെ ഉപാസന ബലം കൊണ്ട് ഞാനായപ്പോ നേരത്തെ സാറ് പറഞ്ഞു കൈ വെച്ചാൽ മതി, തീർച്ചയായിട്ടും കൈ വെച്ചാൽ മതി. ഞാൻ കൈ വെച്ചിട്ട് മാറ്റി കൊടുത്ത പല കേസുകളുണ്ട്, അനുഭവമുള്ളവരിവിടെ ഉണ്ട്. അപ്പോ ആ ഭർത്താവിനെ തിരിച്ചു പിടിച്ചു കൊടുക്കുമ്പോ അത് വശ്യാണ്. അത് യന്ത്രരൂപത്തിൽ കൊടുത്താലും വശ്യാണ്, എന്റെ തപോബലം കൊണ്ട് അയാളെ വരുത്തി കൊടുത്താലും വശ്യാണ്. ഇവിടെ ഞാനെന്ന വ്യക്തി മാരണം ചെയ്യണില്ല, ഉച്ചാടനം ചെയ്യണില്ല, സ്തംഭനം ചെയ്യണില്ല, ആകെ ചെയ്യ വശ്യാണ്. അതും ഞാനിപ്പോ ചെയ്യണില്ല. കാരണം ഈ വശ്യം ചെയ്യുമ്പോ കുംഭമേളയിൽ പോയി മുങ്ങിയ പിന്നെ വശ്യം ചെയ്യാറില്ല. കാരണം എന്താണെന്നറിയോ, ഈ വശ്യം ചെയ്ത് വശ്യം ചെയ്ത് വശ്യം ചെയ്തിട്ട് എനിക്ക് പിന്നെ ആ ബ്രഹ്മത്തിലേക്ക് പോകാൻ കഴിയില്ല. ഈ ദേവതേനെ മറികടന്ന് ഞാൻ പോയാലാണ് എനിക്ക് ആ ബ്രഹ്മത്തിലേക്ക് ലയിക്കാൻ പറ്റുള്ളൂ. പക്ഷെ എന്നെ വിളിക്കുന്ന ആൾക്കാരൊക്കെ എന്നും പ്രശ്നമാണ് ഗംഗാമ്മ, എന്നും പ്രശ്നമാണ്. ഈ പ്രശ്നങ്ങളെ നടുവിൽ കേട്ടിട്ട് ഇപ്പൊ ഞാൻ ഉണ്ണിക്കണ്ണന്റെ അവസ്ഥയിലാണ് ഇപ്പൊ ഞാൻ ഇരിക്കണത്. എങ്ങോട്ട് തിരിഞ്ഞാലും പ്രശ്നക്കാരെ കണ്ടത്. ഗോപികമാരെ ചുറ്റിലും ഉണ്ണിക്കണ്ണുണ്ടല്ലോ. ഉണ്ണിക്കണ്ണന്റെ അവസ്ഥ എന്താ? എല്ലാ ഗോപികമാർക്കും ഉണ്ണിക്കണ്ണനെ എടുത്ത് ഒക്കത്ത് വെക്കണം വേണ്ടേ? അപ്പൊ ഉണ്ണിക്കണ്ണൻ എന്ത് കാട്ടി എല്ലാരെ മുമ്പിലും? പക്ഷെ അത് തെറ്റിദ്ധരിക്കപ്പെട്ടു. പന്തീരായിരം സ്ത്രീകളെ മുമ്പിൽ കണ്ണൻ ഭാര്യയായിട്ട് വെച്ചു എന്ന്. ഭാര്യയായിട്ട് വെച്ചിട്ടുണ്ടോ കണ്ണൻ പന്തീരായിരം സ്ത്രീകളെ? അപ്പൊ ഇതേ അവസ്ഥയാണ് ഇപ്പൊ എനിക്കും. കാരണം വീണ്ടും വീണ്ടും എന്റെ കർമ്മയിലേക്ക് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്തംഭനം മാറണം, ഉച്ചാടനം അല്ല ഞാൻ ചെയ്യണത്. ഒരാൾക്ക് നല്ലത് എന്റെ മന്ത്രജപം കൊണ്ട് തപോബലം കൊണ്ട് നല്ലത് ചെയ്യാൻ പറ്റിയെങ്കിൽ അത് ചെയ്തു കൊടുക്കുകയാണ് ഞാൻ ഇപ്പൊ നിലവിൽ ചെയ്യണത്.